അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒന്ന് രണ്ട് തിരക്ക് കൂടി നമ്മളെ നൗസൂനെ അങ്ങോട്ട് വിട്ടുപോയി. വേറെ ഒന്ന് രണ്ട് തിരക്കായിരുന്നു. അങ്ങനെ നൗസൂനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു പൊറുതിയേടാ. നൗസൂനൊന്ന് നോക്കിയിട്ടില്ലെങ്കിലേ. കാരണം ഓൻ ദിവസം മജ്ലിസുൽ മൗലൂദിൽ ഷെയ്ഖുന പൊന്മള ഉസ്താദിനെയും പേരൂർ ഉസ്താദിനെയും ഇങ്ങനെ തിന്നുകൊണ്ട് നടക്കുകയാണല്ലോ കുരുവട്ടൂരി ഷെയ്ഖിൽ കയറിയാണ്ട്. ഏതായാലും ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ ആയിരുന്നെന്ന് വെച്ചാൽ നമ്മളെ സമസ്തയുടെ കല്ലൂർ ഉസ്താദ് പറഞ്ഞിട്ടൊരു ഉസ്താദ് ഉണ്ടായിരുന്നു. വലിയ പണ്ഡിതനായിരുന്നു. വഹാബികളെ പറ്റി നല്ലോണം ഗണന പ്രഭാഷണം ഒക്കെ നടത്തിയിരുന്ന വലിയൊരു പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം കേൾക്കാനിടയായി. അദ്ദേഹം 10-20 വർഷം ത്തിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് പ്രസംഗിച്ചതാണ്. 10-15 വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ചതാണ്. അത്രയും വർഷങ്ങളോളമായി, 10-15 വർഷമായി മുമ്പ് വഫാത്തായിട്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അതിൻ്റെയൊക്കെ ഒരുപാട് മുമ്പ് പ്രസംഗിച്ചതായിരിക്കും. നല്ല പ്രായത്തിൽ നല്ലൊരു ചൊടുചൊടുള്ള സമയത്ത് പ്രസംഗിച്ച പ്രസംഗമാണ്. കള്ളശൈഖന്മാരെ സംബന്ധിച്ച് കണ്ട് അന്നത്തെ ആ കള്ളശൈഖന്മാരെ സംബന്ധിച്ചുകൊണ്ട് അന്ന് സമസ്തയുടെ മുതിർന്നൊരു നേതാവാണ് നമ്മുടെ കല്ലൂർ ഉസ്താദ്. ആ കല്ലൂർ ഉസ്താദ് പ്രസംഗിച്ച പ്രസംഗം ഇങ്ങനെ കേട്ടോക്കുമ്പോൾ നമ്മുടെ കാട്ടുകള്ളൻ്റെ കാട്ടിക്കൂട്ടലും അതും ഒരേ രൂപത്തിലാണ് വരുന്നത്. ഏയ്, കാട്ടുകള്ളനെ മഖ്തൂനാണോ അല്ലേ എന്നുള്ളത് അറിയില്ല. ഏതായാലും ഹിഫ്ദുൽ ഖുർആൻ ഗർഭപാത്രമായിരുന്നു എന്നാണല്ലോ പറഞ്ഞത്. ഉമ്മാൻ്റെ ഗർഭാശയത്തിൽ നിന്നാണ് എന്ത് ചെയ്തത്, ഗർഭപാത്രത്തിൽ നിന്നാണ് ഖുർആൻ പഠിച്ചതെന്നൊക്കെയാണല്ലോ പറഞ്ഞത്. പിന്നെ സുന്നത്ത് കല്യാണം കഴിച്ച് കാണ്ടാണോ വന്നത്, പിന്നെ അത് പറയുന്നില്ല, അത് കേട്ടിട്ടില്ല. ഏതായാലും അങ്ങനെയൊക്കെ അന്നത്തെ ഷെയ്ഖം പിന്നെ ഷെയ്ഖായിട്ട് അഭിനയിച്ചിരുന്ന അന്ന് പിന്നെ ഇതില്ല കേട്ടോ, നമ്മളെ കുരുവട്ടൂരി ഇറങ്ങിയിട്ടില്ല. അന്ന് കുരുവട്ടൂരി കാട്ടിലാണ്, നമ്മളെ ബോംബെയിൽ ഒരു കാട്ടിലിരിക്കുകയാണ്. അന്ന് കാട്ടിൽ ഔലിയ ഔലിയ ആകാൻ വേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ അന്ന് പിന്നെ അങ്ങോട്ട് പുറത്തിയാടിയിട്ടില്ല. അന്ന് വേറെ ആ ഓരോ കള്ളന്മാരുണ്ടായിരുന്നു. ആ കള്ളന്മാരെ സംബന്ധിച്ചാണ് ആര് പറയണത്, കല്ലൂർ ഉസ്താദ് പറയണത്. അതിൻ്റെയൊക്കെ മർജിയിലെയും അടങ്ങുന്നത് നമ്മുടെ ഈ കുരുവട്ടൂരിലേക്കാണ് അതിൻ്റെ കാട്ടിക്കൂട്ടിലൊക്കെ മടങ്ങുന്നത്. ഏതായാലും കല്ലൂർ ഉസ്താദ് പ്രസംഗിക്കണമെന്ന് കേട്ടു നോക്കി നിങ്ങൾ. എന്നിട്ട് നമുക്ക് ബാക്കി നമ്മളെ കുരുവട്ടൂരി കാട്ടുകള്ളം കാട്ടിക്കൂട്ടുന്നാവും കേൾക്കാം.
വലിയൊരു ദിക്കറ് ഇലക്കിയും മറ്റും മറിച്ചൊക്കെ കെട്ടിയിട്ട് ബമ്പം പരിപാടി. അപ്പൊ ഞാൻ അവിടെ നിന്ന് വന്നപ്പോ ചോദിച്ചു,
ഈ ഉസ്താദ് AP സമസ്തക്കാരനല്ല കേട്ടോ, EK സമസ്തക്കാരനാണ്. ഇനി അതൊന്ന് കേൾക്കാം നമുക്ക്.
മൂല്യന്മാർ അവിടെ ഉള്ള മൂല്യന്മാരോട് നിങ്ങൾ ഇതിനെ പറ്റിയൊന്നും പറഞ്ഞില്ലേ? പറഞ്ഞോടെ എന്തോ ഒന്നുണ്ട് കാരണം.
ഈ എന്തോ എന്ന് തന്നെ വലിയ ബേജാറാണല്ലോ. അതെന്താ സാധനം എന്ന് ചോദിച്ചു. എന്തോ ഒന്നുണ്ട്.
ഈ പറഞ്ഞത് ഇന്നാളെന്നോട് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ പിന്നെ ഹഫിലിനെങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളെ കാട്ടുകള്ളനെങ്ങനെ പറഞ്ഞപ്പോൾ അയാളിൽ എന്തോ ഒന്നുണ്ട്. അതൊക്കെ നമ്മളെ അന്നത്തെ പഴയ പണ്ഡിതന്മാർ പറയണമെന്ന് കേട്ടോക്കി സുഹൃത്തുക്കൾ.
മൂപ്പരോട് സംസാരിച്ചാൽ എന്തോ ഒന്നുണ്ട് എന്നാ. ഒരു സുമാർ ഒരു 10-28 വയസ്സുണ്ടാവും ചങ്ങായിക്ക്. മൂപ്പരെ പറ്റി നമ്മൾ അന്വേഷണം നടത്തിയപ്പോൾ ഖിത്താൻ തന്നെ ചെയ്തിട്ടില്ല.
മനസ്സിലായില്ലേ? മൂപ്പരെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോൾ ഹിത്താൻ തന്നെ ചെയ്തിട്ടില്ല, അഥവാ സുന്നത്തല്യാണം കഴിച്ചിട്ടില്ല, സാമാനത്തിൻ്റെ തല വെട്ടിയിട്ടുണ്ടല്ല. അങ്ങനത്തെ ഔലിയാണ് ഔലിയ. കേട്ടോളിഞ്ഞി.
പ്രസവിക്കപ്പെടുമ്പം തന്നെ മഖ്തൂനാണ്, ചില്ലറല്ല. ആ മാർഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്, പെറ്റപ്പം തന്നെ മാർഗം കഴിച്ചുകൊണ്ടാണ് വന്നത് എന്നർത്ഥം. മൂല്യന്മാരല്ലേ സാധിച്ചിട്ടുള്ളൂ, അങ്ങനെ പറയാൻ പറ്റും. മഖ്തൂനാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ അതിന് ദലീല് പറഞ്ഞത്? കാണിച്ചു തന്നു. ആ അപ്പൊ അത് എന്താ? ആ നമ്മളെ ആ നിക്കണ മയലിലുണ്ടായ സംഭവം രണ്ടു കൊല്ലപ്പുറം. ഈ ജാതി കറാമത്തൊക്കെ ഇതൊക്കെ കറാമത്താന്നും പറഞ്ഞു കണ്ട് അത് വിശ്വസിക്കാനും കമ്പനി ഉണ്ട് എന്നറിയാം. കറാമ്പെറുപ്പല്ലേ അത് വാസ്തവത്തിൽ? ഷെയ്ഖാണ് ചെയ്തിട്ടില്ലാന്ന് മാത്രല്ല, ഒരുപാട് സംഗതി പിന്നെ തിരിഞ്ഞു. ആ എന്റെ അവസ്ഥ ഇങ്ങനെ ആയിരുന്നു, മറ്റതായിരുന്നു, മറിച്ചായിരുന്നു. വേറെ ചങ്ങായി എന്നോട് വന്നിട്ട് മൂപ്പരെ കറാമത്ത് തന്നെ എന്താരോ ഉസ്താദേ, മൂപ്പര് മഖ്തൂനാണ്. ഇതിനെ പോലുള്ള ഒരുപാട് അതുപോലെ ഇപ്പൊ ഓരോ കറാമത്തുകളും. അതാ ഞാൻ മുമ്പ് ഈ അടുത്ത ദിവസം മാമ്പോയെ പറഞ്ഞപ്പോ പറഞ്ഞത്, കുറെ ആസാമികൾ ഇറങ്ങിന് ഇപ്പൊ കരുതിക്കോളി പറഞ്ഞത് എല്ലായിടത്തും ഉണ്ട്. ഇപ്പൊ ഇവിടെ ആയിട്ടൊന്നുമല്ല, ഇവര് മാത്രല്ല, പല സൈസ് ആൾക്കാരും അറിയുന്നുണ്ട്. ഇപ്പൊ ഇത് നല്ല മാർക്കറ്റുള്ള കച്ചവടാ. ഒരു വീട്ടിൽ വരിക, എന്നിട്ട് ഓലെ ഒരു സെന്ററാക്കുക, അവിടെ കുറച്ച് മുരീതന്മാരും കുറച്ച് ഏജന്റും ഒക്കെ ഉണ്ടാക്കുക. എന്നാ പിന്നെ അത്യാവശ്യം മൈസത്താണ്ട് കഴിയും ചെയ്യും, ബാക്കിയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും ചെയ്യും. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
കല്ലൂർ ഉസ്താദി പറയണ നല്ലോണം കേൾക്കട്ടോ, ഇതൊന്ന് കേൾക്കുക. ഈ കാട്ടിക്കൂട്ടണതേ ഇപ്പോൾ ഈ പിന്നെ കാട്ടുകള്ളം പറയണ മാതിരിയൊക്കെ തന്നെ. കാട്ടുകള്ളനെ പിന്നെ അവിടെ പോവുകയാണല്ലോ, ഒറ്റ പോക്ക് പോയിട്ട് വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നിട്ട് കയ്യൊക്കെ പിടിച്ചു കണ്ട് ഹവിയിൽ മുത്തുക. അങ്ങനെയൊക്കെയാണ് കാട്ടുമ്പോൾ ബാക്കിലുള്ളവരും ഇങ്ങോട്ട് വിശ്വസിക്കുകയാണല്ലോ. എന്നതുപോലെ തന്നെ പിന്നെ ഷെയ്ഖിൻ്റെ പിന്നെ കാട്ടുകള്ളൻ്റെത് പിന്നെ ഗർഭപാത്രമായിരുന്നു ഹിഫ്ളുൽ ഖുർആൻ കോളേജ്. ഇതിപ്പോൾ പ്രസവിച്ചപ്പോൾ തന്നെ മുറിക്കപ്പെട്ട് കാണ്ട് വന്നു എന്നൊക്കെയാണ് പിന്നെ വേറൊരു പിന്നെ ഷെയ്ഖിനെ പറ്റിയിട്ട് പറയണപ്പത്. ഇങ്ങനത്തെ ഒരുപാട് ആൾക്കാർ വരും. മാത്രമല്ല ഇനിയും അവസാനത്തിൽ ഞാൻ അള്ളേണെന്ന് പറഞ്ഞ് വരും എന്ന് പറഞ്ഞൊരു സംഭവമൊക്കെ 10-20 വർഷം ആ ഈ പ്രസംഗം ഇറങ്ങിയിട്ട് അന്ന് പ്രസംഗിച്ച പ്രസംഗമാണ് കല്ലൂർ ഉസ്താദ്. അപ്പോൾ അന്ന് കല്ലൂർ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഞാൻ അള്ളേണെന്ന് പറഞ്ഞുകൊണ്ട് വരും, അങ്ങനത്തെ ഒരു കാലം വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടോളി.
ഇവിടെ കൂടിയിരിക്കുന്ന അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകളോട് പറയാനുള്ളത്, ത്വരീഖ് എന്ന് പറഞ്ഞാൽ വഴിയാ, അതിൽ കുണ്ടും കുയ്യും ഒക്കെ ഉണ്ടാവും. അത് തിരിയുന്ന ആൾക്കാർ പറഞ്ഞാൽ നിങ്ങൾ പിന്നെ ആ വഴിക്ക് പോണ്ട, ഒറ്റ വാക്കിൽ പറഞ്ഞു തീർക്കുക. പിന്നെ സാധാരണക്കാർ പറയും, നമുക്ക് ആ നേട്ടങ്ങൾ അങ്ങനെ ഉണ്ടാക്കി, നമ്മൾ നിൽക്കാറ് തന്നെ തുടങ്ങിയത് അതിൽ കൂടിയിട്ടാണ്, അത് നിങ്ങൾ പോയത്താണ്. അതിൽ കൂടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആ പണി വേണം. പക്ഷെ നിങ്ങളെ ഉദാസീനത കൊണ്ടാണ് അത് ചെയ്യാതിരുന്നത്. ഇപ്പൊ അതിൽ കൂടി എന്ന് പറഞ്ഞാല് അതിന് മറ്റേയാളെ സഹായം കുറച്ച് അധികം ഉണ്ടാവും. വലിയ മൂപ്പരെ നിങ്ങൾക്കറിയാലോ, വലിയ ആളെ മൂപ്പരെ ഒരു മോലിയരെ ചെയ്ത്താൻ പറ്റിക്കലെങ്ങനെ? കള്ളു കുടിച്ചിട്ടാ മോലിയരെ വരി, നമ്മള് കള്ളശാപത്തൊന്നും കരുതുന്നില്ല, ലേശം കുടിച്ചു പോകാൻ പുറത്ത് പാളച്ചിട്ടേണ്ടി വരൂലേ. മോലിയരെ അങ്ങനെ കൊണ്ടുപോകില്ല. ഒരു നാട്ടിൽ ഉത്തരവാദിത്തമുള്ളവനെ അങ്ങനെ കൊണ്ടുപോകില്ല. അതിന് കൊണ്ടുപോകേണ്ട ഒരു കോലുണ്ട്. മൂലിയരെ കൊണ്ടുപോകേണ്ട വഴിക്ക് കുറച്ച് ദിക്റാക്കുക ആദ്യം, കുറച്ച് ഇടിമുട്ടിണ്ടല്ലോ ആ കജ്ജില്, അതിങ്ങനെ മുട്ടിങ്ങനെ നട ഇംഗ്ലീഷിന്റെ മാതിരി ചുണ്ടാനിയെ കൊണ്ട് നമ്മൾ വിചാരിച്ചും വലിയ ദാക്കിറാണ്. ഈ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടില്ലെങ്കിൽ ഈ ഗ്ലാസിന്റെ ഉള്ളിൽ മീൻ എപ്പോഴും അതിന്റെ ചുണ്ടാനിയെ കൊണ്ടിരിക്കും. അത് ദിക്റല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ദിക്റ ഭയങ്കര ദിക്റാണ്. നെറ്റിമല ചൂട്ട് കണ്ടില്ലെങ്കിൽ അതൊക്കെ പടച്ചോനെ കൊള്ള അടുത്തോ, അവളെ അടുത്തോട്ടെ, നമ്മളവിടെ അടുക്കണ്ട. ഓല് പടച്ചോനെ കൊള്ള സ്വന്തം ആൾക്കാരെക്കോട്ടെ, നിങ്ങൾ അടുക്കണ്ട. കാരണം നിങ്ങൾ അടുക്കണ്ട എന്ന് അറിയുന്നവർ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊന്നല്ല പറഞ്ഞത്. നമ്മളെ വന്യര ഉസ്താദന്മാർ, എത്രയോ ഉന്നത പണ്ഡിതന്മാർ നമ്മളോട് പറഞ്ഞ ആ വഴി ശരിയില്ലട്ടോ, വഴി ശരിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ വഴിക്ക് പോകാതെക്കല ഭംഗി. പിന്നെ ഞാനും പോവുകയാണെന്ന് പറഞ്ഞു, ഓൻ പോയാൽ കുടുങ്ങും, വേറൊരു രക്ഷയില്ല. എന്നാ കുടുക്കൊന്നുമില്ലല്ലോ, ഓർക്ക് നല്ല സൗകര്യം. ഈ ദുന്യാവിന്റെ ഹാൽ അങ്ങനെയാണ്. കൂടുതൽ സൗകര്യങ്ങൾ അത്തരം കമ്പനിക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇനിയും ഒരുപാട് ശേഖന്മാർ ഇവിടെ വരാനുണ്ട്. ഇനിയൊരു അള്ളേണ് എന്ന് പറഞ്ഞിട്ട് ഇനി വരും, വരാൻ പോണേ ഉള്ളൂ.
കേട്ടില്ലേ കല്ലൂർ ഉസ്താദ് പറഞ്ഞത്? അള്ളേണെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും വരും, പലതും ഇവിടെ നടക്കും, പലതും കാട്ടിത്തരും, പലതും സംഭവിക്കും. ഇതൊക്കെ കല്ലൂർ ഉസ്താദ് പഴയ കാലഘട്ടത്തിലുള്ളൊരു പ്രഭാഷകനാണ്. ആ ഉസ്താദാണ് ഈ വിഷയം പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി നമ്മളുടെ പിന്നെ അതാണ് ഞാൻ പറഞ്ഞത്, അവർ ഒരു കക്ഷം കാണിച്ച് തന്നിട്ട് ഒരു അതിൽ സ്വർഗമുണ്ട് എന്ന് കാണിക്കും, മറ്റേ കക്ഷം കാണിച്ച് തന്നിട്ട് നരകമുണ്ട് എന്ന് വരെ കാണിക്കും എന്നാണ് കല്ലൂർ ഉസ്താദ് പറഞ്ഞത്. കേട്ടോക്കി.
എന്നെ കൊണ്ട് വിശ്വസിക്കുവാன ശൈഖും ഇവിടെ വരാൻ പോണില്ലേ? ബഹുമാനപ്പെട്ട റസൂലുള്ള പറഞ്ഞിട്ടില്ലേ, വലത്തെ ത്വക്ക് ഇങ്ങനെ കാണിക്കുമ്പോ സ്വർഗായിരിക്കും, ഇടത്തെ കൈ പൊന്തിച്ചാ നരകായിരിക്കും. അങ്ങനത്തെ ശൈഖും ഇവിടെ വരാനുണ്ട് എന്ന് ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി.
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞുകാണ്ട് കാട്ടിത്തരൽ കൊണ്ടൊന്നും എന്തല്ല, ദീനിനിക്കോ ഇസ്ലാമിനിക്കോ തെളിവല്ല. അങ്ങനത്തെ ആൾക്കാരൊപ്പം ഒന്നും കൂടാൻ നിൽക്കണ്ട.
അങ്ങനത്തെ ആൾക്കാരൊപ്പം ഒന്നും കൂടാൻ നിൽക്കണ്ട. അതൊക്കെ നല്ലോണം സൂക്ഷിക്കണം. ആരൊപ്പം കൂടണമെന്ന് ആലിമീങ്ങൾ പറഞ്ഞുതരും. ആലിമീങ്ങൾ വലിയ വലിയ പണ്ഡിതന്മാർ പറഞ്ഞു തരും. പണ്ഡിതന്മാർ പറയുന്ന ആളുകളൊപ്പം കൂടണം. എനിക്കെന്നെ അത്യാവശ്യം പിന്നെ മൂപ്പര് പറഞ്ഞ മാതിരിയൊന്നും അല്ല എന്ന് പറഞ്ഞുകാണ്ട് നമ്മൾ ഒരിക്കലും കൂടരുത്. ഇപ്പം ഇനി നോക്കി ഞാൻ കാണിച്ചു തരാം. നമ്മളെ കാട്ടുകള്ളൻ്റെ നൗഷാദുണ്ടല്ലോ, നൗഷാദിൻ്റെ ഷെയ്ഖ് കാട്ടുകള്ളുണ്ടല്ലോ, ആ കാട്ടുകള്ളൻ നടത്തുന്ന ഒരു ദിക്ർ ഹൽക്കുണ്ട്. ആ ദിക്ർ ഹൽക്കയിൽ പറയുന്ന ലമീറുകൾ മുഴുവനും അത് പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനും എതിരും പ്രാർത്ഥന, എതിര് പ്രാർത്ഥന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്ത രൂപം, എതിര് പ്രാർത്ഥന, അവരെങ്ങനെ എടാ പോടാ എന്നൊക്കെ ഒരു ഇതിൽ വിളിക്കുക ഒരു മജ്ലിസിൽ. അതെങ്ങനെ ദിക്ർ ഹൽക്കൻ്റെ മജ്ലിസാകും? എങ്ങനെ ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാകും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഇനിയൊന്ന് കേട്ടു നോക്കി. ഞാൻ വിട്ടുതരാം, കേട്ട് നോക്കി നിങ്ങൾക്ക് അറിയാം ഇൻഷാ അല്ലാഹ്.
ഒരു ഷെയ്ഖാണെങ്കിൽ അയാളെ നാക്കും അയാളെ കൽബും എല്ലാം വളരെ ക്ലിയറാവും. നാവ് അതുകൊണ്ട് അനാവശ്യം പറയില്ല, തോന്നിയാസം അതുകൊണ്ട് പറയില്ല. പ്രത്യേകിച്ച് ഉലമാവിനെ ആക്ഷേപിക്കുക, ഇത് ത്വരീഖല്ലല്ലോ, അത് ഞമ്മക്ക് തന്നെ അറിയാലോ. ഉലമാവിനെ ആക്ഷേപിക്കുന്ന ത്വരീഖ് ശരിക്ക് ത്വരീഖല്ല. നിങ്ങൾ നോക്കി, ത്വരീഖത്തിന്റെ ഏതെങ്കിലും മശായിഖുമാർ ഈ കാലം വരെ ഉഖറവിയായ ഉലമാക്കളെ ആക്ഷേപിച്ച വല്ല ചരിത്രങ്ങളുണ്ടോ ത്വരീഖിന്റെ സുലൂക്കിന്റെ കിതാബുകളിൽ? ഇല്ല.
നൗഷാദെ, ഈ കല്ലൂർ ഉസ്താദിൻ്റെ ഈ പ്രസംഗം ഇട്ട് കാണ്ട് എനിക്ക് മറുപടി പറയാൻ ധൈര്യമുണ്ടോ? അങ്ങനത്തെ ഒരു പൊറ്റ എൻ്റെ മേത്തുണ്ടെങ്കിൽ ഈ കല്ലൂർ ഉസ്താദ് ഈ പറഞ്ഞ പ്രഭാഷണം കെട്ടുകാണ്ടൊന്ന് ഗണ്ണിക്ക്, ഒന്ന് കേൾക്കാലേ നമുക്ക്, ഒന്ന് ഗണ്ണിക്കേ.
എന്റെ ഔലിയാക്കന്മാരെ കറാമത്ത് നിലനിൽക്കുന്നതാണ്, ഏത് കാലത്തും അത് തുടരുന്നതാണ്. അഹ്മദുൽ കബീർ റിഫാഇ, റിഫാഇന്റെ തീക്ക് ചൂടില്ല. അന്നാറു തബ്റുദു ബിസ്മി ഇൻ ദുകിറ ലഹാ ബിഇദ്നി റബ്ബി ഫലാ യബ്ഖാ ലഹാ ഹററാ. അതിനോട്, തീയിനോട് റിഫാഇന്റെ പേര് പറയപ്പെട്ടാൽ അതിന്റെ താവഴിയിൽ പാരമ്പര്യ കൈകൾ കൈമാറി വന്നവർ ആ തീയിനോട് ചൂട് വേണ്ടെന്ന് പറഞ്ഞാൽ അന്നാറു തബ്റുദു, ആ തീയെ തണുപ്പുള്ളതായി അനുഭവപ്പെടും, അതിന് ചൂടനുഭവപ്പെടില്ല. ആ കാലം കഴിഞ്ഞു പോകുന്ന കാലമല്ലടാ റിഫായിന്റെ കാലം, അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതാണ്. വഖുൽത ഇന്ന യദി ഹാദി ലദായിമത്തുൻ ലിമൻ യുരീദു ത്വരീഖി വഹിയ ഖായിമത്തുൻ ഫാസത് ബിഹാ അൻഫുസുൻ ലിർറുഷ്ദി റായിമത്തുൻ അനൽ മുനാദാ ബിഹഖിൻ മുഹ്യിദ്ദീൻ.
എൻ്റെ ഈ കൈ എല്ലാരെ കോഴിയും കൂകിയടങ്ങുമേ. മുഹിയദ്ദീൻ കോഴി ഖിയാമത്തോളം കൂകും. റിഫാഇന്റെ തുടർവഴി ഇവിടെ ഖിയാമത്ത് നാൾ വരെ ഉണ്ട്. റിഫായി റാത്തീബിന്റെ കാലം കഴിഞ്ഞിട്ടില്ല. റിഫായിന്റെ കാലം തുടരുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുഹിയദ്ദീൻ ശൈഖിന്റെ കാലം എന്നും പുതുമയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശൈഖുനാ മടവൂരിന്റെ സമാന തന്നെ ശൈഖുൽ മശായിഖ് ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ ആലമിനെ ഉയർത്താനാണ്. മടവൂര് സമാനെ അഹ്മദുർ റിഫാഇന്റെ മഹത്വം പറയാനാണ്, മശായിഖന്മാരെ നിലനിർത്താനാണ്. കച്ചവടത്തിന് വേണ്ടി, ബിസിനസ്സിന് വേണ്ടി എല്ലാ തോന്നിവാസവും ദീനിന്റെ പേരിൽ ചെയ്തിട്ട് റിഫായിന്റെ കാലം കഴിഞ്ഞു, മുഹിയുദ്ദീൻ ശൈഖിന്റെ കാലം കഴിഞ്ഞു. ഷാദുലി റാത്തീബ് തണുപ്പിക്കാനും ചൂടകറ്റാനും വേണ്ടി അന്ന് ചാടിയ റാത്തീബാണ്. അതൊന്നും ഇന്ന് ആവശ്യമില്ലാത്തതാണെന്ന് ബിസിനസ് മൂത്തപ്പം എൻ്റെ തലയിൽ തോന്നുന്നുണ്ടെങ്കിൽ എനക്ക് സൂക്കേട് വേറെയാണ്. പടച്ചോനെ മാലിക്കുൽ മുൽക്കായ അല്ലാ, അത്രയോ നല്ല നല്ല ആളുകളെ മക്കൾ ദുഷിച്ചു പോയതുണ്ട്, പഴച്ചു പോയതുണ്ട്, നശിച്ചു പോയതുണ്ട്. മക്കളെ കൊണ്ട് വലിയ വാപ്പമാര് പഴച്ച ചരിത്രമുണ്ട്. വലിയ പഴച്ച വാപ്പനെ കൊണ്ട് മക്കൾ നശിച്ച ചരിത്രമുണ്ട്. എത്രയോ വലിയ ഇൽമുള്ളവർ അവസാനം കെട്ട് ചത്തുപോയ ചരിത്രമുണ്ട്. ശൈഖുനാ മടവൂരിന് നേരെ വിരല് ചൂണ്ടണ്ട, ഔലിയാക്കന്മാർക്ക് നേരെ വരണ്ട, ഹിദായത്ത് പോയി പോകും, ഈമാൻ നശിച്ചു പോകും. റസൂലുള്ളാഹിനെ ചോദ്യം ചെയ്തില്ലേ? ശൈഖുനാ മടവൂരിനെ ചോദ്യം ചെയ്തവൻ, ശൈഖുനാനെ നിന്ദിച്ചവൻ ഇന്ന് റസൂലുള്ളാഹിനെ നിന്ദിച്ചില്ലേ? പഴച്ചുപോയി, നശിച്ചുപോയി. പടച്ചോനെ, അങ്ങനത്തെ ഒരു കൂട്ടരോടും ഞങ്ങളെ കൽവിൽ ഒരു മയവും തരല്ല അല്ലാ, തരല്ല അല്ലാ. അവൻ എത്ര ആള് കൂടിയ സംഘടനയായാലും, എത്ര വലിയ ആൾക്കൂട്ടം പിന്നിലുണ്ടെങ്കിലും, എന്ത് രാഷ്ട്രീയ സ്വാധീനവും അധികാര സ്വാധീനവും ഉണ്ടെങ്കിലും ഒരു ശൈഉം ഫലം ചെയ്യില്ല. അല്ലാഹു കൂടെയുണ്ടെങ്കിൽ, റസൂലുള്ളാഹിന്റെ മദദുണ്ടെങ്കിൽ, മടവൂരിന്റെ സഹായമുണ്ടെങ്കിൽ അതിന്റെ മേലെ നിങ്ങളെ ഒരു കുതന്ത്രവും ഒരു ചുക്കുമല്ല. അല്ലാഹുവേ, നിന്റെ ഔലിയാക്കളെ കൊണ്ട് ഞങ്ങളെ സഹായിക്കുക അല്ലാ, മശായിഖന്മാരെ കൊണ്ട് സഹായിക്കുക അല്ലാ.
ഇതൊന്നും മുജാഹിദിനെയോ ജമാഅത്തിനെയോ ഒന്നും അല്ല പറയുന്നത് കേട്ടോ. ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതാണ് ഇവരെ ഷെയ്ഖിൻ്റെ കോലം എന്നാണ് ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്. ഈ രൂപത്തിലൊന്നും കക്കാട് ഷെയ്ഖ് പോയിട്ടും കൂടി ഉണ്ടായിട്ടില്ല. ഒരു വലിയൊരു ഷെയ്ഖായി പോയതാണ് കക്കാട്, അവിടെ ഉണ്ടായിട്ടില്ല. അതുപോലെ പല ഷെയ്ഖന്മാരായിട്ട് പോയി ഓലങ്ങനെയാണ് പോയി ഓലങ്ങനെ ഓല ദിക്കറായിട്ട് അങ്ങനെ കൂടുക എന്നല്ലാതെ ആലിമീങ്ങളെ തെറി വിളിക്കുക, ആലിമീങ്ങളെ പച്ചിറച്ചി കൊത്തി വലിക്കുക എന്നുള്ള രൂപം ഇതിൻ്റെ മുന്നേ ഉണ്ടായിട്ടില്ല. അത് ഈ കാട്ടുകള്ളൻ്റെ പിന്നെ സമാനിൽ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. മടവൂരിൻ്റെ സമാനാണെന്ന് പറഞ്ഞങ്ങാണ്ട് പേടിപ്പെടുത്താൻ മടവൂരിനെ ആരും മോശമാക്കിയിട്ടില്ല, കള്ളന്മാരെല്ലാവരും മോശമാക്കിയിട്ടുണ്ട്. അത് ഇനിയും മോശമാക്കിയിട്ട് തന്നെ ആൾക്കാർ പറയുള്ളൂ. അതങ്ങനെയാണ് അതിൻ്റെ കഥകൾ. കള്ളന്മാരെ മോശമാക്കിയിട്ടല്ലേ പറയാൻ കഴിയുള്ളൂ, കള്ളന്മാരെങ്ങനെ അംഗീകരിക്കുക?